Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിയും രേവതിയും കൂടി രാത്രി ഒപ്പിച്ച ചെറിയൊരു പണി നാട്ടിലുള്ള ചേച്ചിമാരെല്ലാവരും കൂടി കണ്ടിട്ട് അവരെ കളിയാക്കുന്ന രീതിയിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പിസോഡിന്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രേവതി കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മഹേഷും സച്ചിയും കൂടി പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ പൊങ്കലിന്റെ സമയത്ത് അത്ര ഓട്ടമൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ 2 ദിവസം ലീവ് എടുത്തിട്ട് ഇങ്ങനെ ടൂർ വരുന്നതൊക്കെ രസമാണെന്നുള്ള കാര്യം മഹേഷ് പറയണേ. പിന്നെ ഇന്നലെ രാത്രി നീ നന്നായിട്ട് ഉറങ്ങിയോന്നൊക്കെ മഹേഷിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ നീയല്ലേ പറഞ്ഞത് ഏതോ തെങ്ങുംതോപ്പിൽ പോയിട്ട് കള്ളെടുക്കുന്ന കാര്യത്തെക്കുറിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ ആ അത് ശരിയാണ്. ഇത് രേവതി കേൾക്കുന്നുണ്ട്. എന്താ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ആ കല്ല് കോറീൻ്റെ അടുത്ത് തെങ്ങുംതോപ്പുള്ള കാര്യം പറഞ്ഞതാണെന്ന് പറയണേ. ആ ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കും മഹേഷ് എന്ന് പറഞ്ഞിട്ട് അവർ ആ സംസാരം നിർത്തുവാണേ. അപ്പോഴേക്കും അച്ഛമ്മ പുറത്തേക്ക് വരുന്നുണ്ട്. രേവതി ആ നെല്ല് വെച്ചിരുന്ന ചാക്ക് എവിടെയാണ് വെച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛമ്മ ഞാനത് പിന്നാമ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ പറഞ്ഞിട്ട്. അതെന്തിനാ അങ്ങനെ ചെയ്തത്? അല്ല ശ്രുതിയുടെ അങ്കിള് വരുന്നുണ്ടെന്നല്ലേ അച്ഛമ്മ പറഞ്ഞത്, അതുകൊണ്ടാണ്. ഓ ആണല്ലേ. അപ്പോഴേക്കും സച്ചി അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ, അച്ഛമ്മേ അമ്മയ്ക്ക് കുറച്ച് ആട്ടം കൂടുതലാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ ആടട്ടെ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ സിനിമയെ പോലും ഇല്ലാത്ത ഒരു മാമൻ എവിടുന്നാ വരുന്നത് എന്നുള്ള കാര്യം. അപ്പോഴേക്കും ചന്ദ്രമതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ അമ്മേ ഞാൻ ഇവിടെയുണ്ട്, നീ വടയും മുറുക്കൊക്കെ ഉണ്ടാക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാവെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, ഇപ്പൊ ചെയ്യാന്ന് പറയണേ. ആ ഉച്ചയത്തേക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണം, അവളെല്ലാം ചെയ്യണമെന്നുള്ള കാര്യം അച്ഛമ്മ ചോദിക്കുന്ന സമയത്ത് അല്ല അമ്മേ, ശ്രുതിയുടെ മാമൻ വരുന്ന സമയത്ത് ഞാൻ അവരുമായിട്ട് സംസാരിക്കണ്ടേ, ആ സമയത്ത് എങ്ങനെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക? അങ്ങനെയാണെങ്കിൽ മാമനോടും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കാൻ പറയും, അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി സംസാരിച്ച് നിൽക്കാലോ എന്നുള്ള കാര്യം സച്ചി അവിടുന്ന് കമന്റ് പറയണേ. നീ എവിടെയും ചുറ്റാൻ പോകുന്നില്ലേ എന്നുള്ള കാര്യം സച്ചിൻ്റെ അടുത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ഇന്നെന്തായാലും അതിനൊരു സാധ്യതയുമില്ല, ഇന്ന് ഒരു ദിവസത്തേക്കെങ്കിലും ഇവന്റെ വായിക്കൊരു പൂട്ടിടണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവർക്കും കൂടി ചേർന്നിട്ടാണ് പൂട്ട് വരുന്നതെന്നുള്ള കാര്യം രേവതി പറഞ്ഞേക്കെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി സച്ചിട്ടൊന്നും മിണ്ടാതിരിക്കേ. അത് കഴിഞ്ഞ് ചന്ദ്രമതി കോലം നോക്കുകയാണേ. നീ എന്താ കോലം ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നത്, എന്താ അമ്മേ നല്ലതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ താഴെ എഴുത്, എന്തെഴുതാൻ welcome എന്ന് എഴുത്. ഇപ്പൊ എന്തിനാ അവളടുത്ത് welcome എന്ന് എഴുതാൻ വേണ്ടി പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതിയുടെ മാമ വരുന്നുണ്ടല്ലോ അതിനാണ് രേവതി എഴുതുന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി അവിടുന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛമ്മ എത്ര തവണ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഒരിക്കൽ പോലും അമ്മ welcome എന്ന് എഴുതിയിട്ട് അച്ഛമ്മയെ സ്വീകരിച്ചിട്ടുണ്ടോ? പിന്നെ അവള് കുറെ എഴുതും. അച്ഛമ്മ ഒരു പക്ഷെ സിംഗപ്പൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അമ്മ എഴുതിയാനെന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ വേണ്ടേ, എനിക്ക് നമ്മുടെ നാട് തന്നെ ധാരാളം. അത് കഴിഞ്ഞ് ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ബക്കറ്റൊക്കെ കാണുന്നുണ്ട്. അല്ല രേവതി, ഈ ബക്കറ്റൊക്കെ എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്? ഇതൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നവരെന്താ വിചാരിക്കുക? അങ്ങനെ ചന്ദ്രമതി തന്നെ ബക്കറ്റൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് ഹൈ സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. പോകുന്ന സമയത്ത് തെന്നി അങ്ങ് വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. ഒറ്റ പിടിക്കലാണ് താങ്ങുന്ന രീതിയിൽ. അപ്പോഴേക്കും ചെറിയൊരു റൊമാൻസ് സീനാണ് അവിടെ ഉള്ളത്. അത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുക്കുന്നുണ്ട്. സച്ചി മിണ്ടാതിരിക്കുന്നു പറയണേ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാൽ നന്നായിരിക്കും എന്നുള്ള കാര്യം പറയണേ, ചെറിയ ബിൽഡപ്പ് ആവും. അപ്പോഴേക്കും സച്ചി ഓടി ചെന്നിട്ട് അച്ഛൻ എന്തിനാ അച്ഛാ പിടിച്ചത്, ജസ്റ്റ് മിസ്സല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നത് കേട്ടില്ലേ, ഞാൻ വീണ് കാലൊടിക്കണം എന്നാണ് അവൻ പറയുന്നത്. നീ എന്തിനാ ഈ കിടന്ന് ഓടുന്ന ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാമ വരില്ല എന്നുള്ള കാര്യം ചോദിക്കണേ. ആര്, നിന്റെ മാമനോ? അയ്യോ ശ്രുതിയുടെ മാമൻ. നീ ഇന്നലെ വന്നത് മുതൽ ഇതേ കാര്യം തന്നെയാ പറയുന്നത്. നീ പറയുന്നത് കേട്ടിട്ട് ഒരു കാക്ക പോലും ഇതിലെ പറന്നു പോകുന്നില്ലല്ലോ. അവര് വരും, അവര് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ വൃത്തിയായിട്ട് കിടക്കണ്ടേ. അയ്യോ ഞാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചന്ദ്രമതി ഓടുകയാണേ. വാലുമ തീ പിടിച്ചതുപോലെയാണ് ചന്ദ്ര പോകുന്നത്. കണ്ടില്ലേ അമ്മ അവൾ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എണീറ്റത് മുതൽ ഇങ്ങനെ തന്നെയാണ്, എന്ത് ചെയ്യാനാണെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അച്ഛൻ മുകളിലേക്ക് കയറി പോവാണ്. ഉള്ളിലിരിക്കുന്ന ഒരു ബെഡ് ഉണ്ട് കേട്ടോ, അതെടുത്ത് മാറ്റുന്ന സമയത്ത് അല്ല ചന്ദ്ര നീ ഇതെങ്ങോട്ട് എടുത്ത് മാറ്റുന്നത്? അമ്മേ നമുക്കിതൊക്കെ കണ്ടിട്ട് പഴകി, പക്ഷേ വെളിനാട്ടിൽ നിന്ന് വരുന്ന അവർക്കിതൊന്നും കണ്ട് ശീലം ഉണ്ടാവില്ല. അവരുടെ ഇതിങ്ങനെ പ്ലെയിനായി കിടക്കുന്നത് പോലെയായിരിക്കും ഉണ്ടാവുക, അത് കാണുമ്പോഴേ രസം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും രവി വന്ന് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം എന്താ സഹാറ മരുഭൂമി നിന്നാണോ വന്നതെന്നുള്ള കാര്യം. വേറൊന്നുമല്ല അച്ഛാ, അമ്മ വിചാരിച്ചിരിക്കുന്നത് അവർ ഓസ്ട്രേലിയയിൽ നിന്നാണെന്നാണ്, പക്ഷേ അവർ മലേഷ്യയിൽ നിന്നാണ് വരുന്നത്. അത് നമ്മളെ പോലത്തെ ഒരു ചേട്ടൻ തന്നെയാണ്. പിന്നെ അവൻ പോയി കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് ശേഖർ അവിടെയാണ് കാർ ഓടിക്കുന്നത്, അവൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ വെറുതെ ഓവറായിട്ട് സീൻ ഉണ്ടാക്കുകയാണ് അച്ഛാ, വരുന്നവർക്ക് നമ്മൾ മര്യാദ കൊടുക്കണ്ടേ, രേവതി ഇവിടെയൊക്കെ വൃത്തിയാക്കി വെക്കുന്നുള്ള കാര്യം പറയണേ. ആ ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി കയറി പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വർഷ ഉറങ്ങി എണീറ്റിട്ട് വരുന്നത്. പുറകെ ശ്രീകാന്ത് ഉണ്ട്. ആന്റി ഗുഡ് മോർണിംഗ് എന്ന് വർഷ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ കൈ എടുത്തിട്ട് നടുവിനോട് ഇങ്ങനെ കുത്തുന്നുണ്ട്. ആന്റി എനിക്ക് കോഫി വേണമെന്നുള്ള കാര്യം വർഷ ചെന്ന് പറയുന്ന സമയത്ത് ഇതുവരെ കിട്ടില്ലേ രേവതി, ഇത്ര നേരം കോഫി കൊടുക്കാതെ നീ എന്ത് ചെയ്യായിരുന്നു? അമ്മേ ഞാൻ രാവിലെ കോഫി ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും തന്നില്ലേ, അമ്മയ്ക്കും തന്നില്ലേ, അമ്മയ്ക്ക് ഓർമ്മയില്ലേ? ആ ശരിയാണ് നീ തന്നു, പക്ഷേ ഞാൻ മറന്നു എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും സച്ചി അതിന് അമ്മയുടെ ചിന്ത ഇവിടെ ഒന്നുമല്ലല്ലോ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, നീ മറന്നെന്ന് കരുതിയിട്ട് നിനക്ക് ഇനിയും കോഫി ഉണ്ടാക്കി കൊണ്ടുവരണോ? എനിക്കൊന്നും വേണ്ട, വർഷയ്ക്ക് എന്തുകൊണ്ടാ കൊടുക്കാഞ്ഞെന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അയ്യോ ആന്റി ഞാൻ ഇപ്പൊ എണീറ്റ് വരുന്നേ ഉള്ളൂ എന്നുള്ള കാര്യം വർഷ പറയണേ. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന എനിക്ക് എങ്ങനെയാ ആന്റി രേവതി ചേച്ചി കോഫി കൊണ്ടു തരുവാ? തുടർന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അല്ല വർഷേ ഇത്രയും നേരം പെമ്പിള്ളേർ ഉറങ്ങും? എടാ നീയും കൂടി ചേർന്നിട്ടാണോ ഇത്രയും നേരം കിടന്ന് ഉറങ്ങിയത്? രാത്രി ഞങ്ങൾ അച്ഛമ്മ ഇരുന്ന് വർത്താനം പറഞ്ഞു എന്നുള്ള കാര്യം പറയുകയാണേ. അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട്, അച്ഛമ്മേ എനിക്ക് മിഡ് നൈറ്റിലൊക്കെ ഉറങ്ങി ശീലമായി, നല്ല ശീലം. രേവതിയെ നോക്ക്, അവൾ 6 മണിക്ക് എണീറ്റിട്ട് എല്ലാ ജോലിയും ചെയ്യുന്നു, നീയും നേരത്തെ എണീറ്റിട്ട് അവൾക്ക് ജോലി സഹായിച്ചു കൊടുക്കണ്ടേ? അപ്പോഴേക്കും ചന്ദ്രമതി അയ്യോ അമ്മേ അവൾക്കിതൊന്നും ചെയ്ത് ശീലമില്ല, ശീലമില്ലാന്നുണ്ടെങ്കിൽ ശീലമാക്കണം. എടാ ശ്രീകാന്തി നീ ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അല്ല അച്ഛമ്മേ അവരെന്താ പ്രൊഫസറാണോ, ഞാൻ എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം അവരാണോ പറയുന്നത് തരേണ്ടത്? പക്ഷേ നീ കുറച്ചു നേരം മിണ്ടാതിരിക്കുന്ന ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷ, രേവതി ചേച്ചി ഞാൻ കോഫി ചോദിച്ചു ഇപ്പൊ കിട്ടുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൊണ്ടുവരാന്ന് പറയണേ. രാവിലെ പല്ല് പോലും തേക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബെഡ് കോഫി കുടിച്ചിട്ട് ശീലായി അച്ഛമ്മയെന്ന് പറയണേ വർഷ.
അതെന്ത് സാധനം? അതച്ഛമ്മേ, രാവിലെ എണീറ്റിട്ട് കണ്ണ് പോലും തുറക്കാണ്ട് കുടിക്കുന്നതിനാണ് ബെഡ് കോഫി എന്ന് പറയുന്നത് സച്ചി. എടാ ഇതൊക്കെ എന്തൊരു ശീലമാണ് ശ്രീകാന്ത്, രാവിലെ എണീറ്റിട്ട് പല്ല് തേക്കണം, അത് പോരാത്തതിന് പെൺപിള്ളേർ ഈ സമയമാകുമ്പോഴേക്ക് കുളിച്ച് റെഡിയാവണമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി, അയ്യോ അമ്മേ അവളിപ്പോൾ കുളിക്കും, വർഷേ നീ പോയിട്ട് കുളിച്ച് റെഡിയായിട്ട് വാ, ശ്രുതിയുടെ മാമൻ വരും. ശ്രീകാന്ത് കൂട്ടിയിട്ട് പോയെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട് ഞാൻ കോഫി കുടിച്ചിട്ട് വരാമെന്ന്. അപ്പോഴേക്കും ശ്രീകാന്ത് വലിച്ചുകൊണ്ട് പോവാണ് വർഷയെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ടീം വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി ചേർന്നിട്ട് എന്താണ് നിങ്ങൾ ഇപ്പോഴാണോ എണീറ്റത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല അച്ഛമ്മേ ഞങ്ങൾ നേരത്തെ എണീറ്റു. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട് അയ്യോ ഞാനൊരു കാര്യം മറന്നല്ലോ, പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മറന്നു എന്ന് പറയണേ. രേവതി എത്രയും വേഗം ആരതിയുടെ തട്ട് റെഡിയാക്കി വെക്ക്. ആരതിയോ അതെന്തിനാന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി, അല്ല അച്ഛാ എൻ്റെ അറിവിൽ അച്ഛന് 3 പിള്ളേരല്ലേ ഉള്ളൂ, അവർ 3 പേരും കല്യാണമായിട്ട് തിരിച്ചു വന്നു, ഇനി ഞാൻ അറിയാതെ ഒരാളും കൂടി ഉണ്ടോ, അവർ കല്യാണമായിട്ട് വരികയാണോ എന്ന് ചോദിക്കുകയാണേ. എടാ നീ എന്തൊക്കെയാണ് എൻ്റെ മകനെ കുറിച്ച് പറയുന്നതെന്നുള്ള കാര്യം അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അതല്ല അച്ഛമ്മ, അമ്മയല്ലേ പറഞ്ഞത് ആരതി എടുക്കണം എന്നുള്ള കാര്യം, അതുകൊണ്ട് ചോദിച്ചതാ. എടാ ഞാൻ ശ്രുതിയുടെ മാമന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, അവര് മലേഷ്യയിൽ നിന്ന് വരല്ലേ, അതുകൊണ്ട് തന്നെ ആരതി എടുത്തിട്ട് വേണ്ടേ ഉള്ളേക്ക് കയറ്റാൻ, ചുമ്മാ വാ എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? അച്ഛാ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ സിനിമയിലൊക്കെ ഡാൻസേഴ്സിനെയൊക്കെ കൊണ്ടുവരുമല്ലോ, അതുപോലെ അവരെയും കൂടി നമുക്ക് വിളിക്കാം. എല്ലാവരും നിരത്തി നിർത്തിയിട്ട് അവരെ പൂവൊക്കെ ഇട്ടിട്ട് ആളങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റട്ടെ, അമ്മ അവസാനം ആരതി ഒഴിഞ്ഞ് കയറ്റട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ദേ രവിയേട്ട അവൻ്റെ അടുത്ത് ചുമ്മാ ഇരിക്കാൻ വേണ്ടി പറ, രേവതി നീ ചെന്നിട്ട് ആരതി തട്ട് റെഡിയാക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, ഇവർ വെറുതെ ഓവറായിട്ട് ബിൽഡപ്പ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അയാൾ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്നുള്ള ടെൻഷനിലാണ്. ശ്രുതി നിന്റെ മാമ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടെ കിടന്ന് പൊരിയുവാണ്. ശരിക്കും അവർ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട് അച്ഛ അവർ പോന്നു എന്നുള്ള കാര്യം ഇത് തന്നെയാണല്ലോ പറയുന്നത്. അത് കേട്ടിട്ട് നിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ചക്രം കാലിൽ കെട്ടിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് ചന്ദ്രമതി നീ ഇത്രയും ഉത്തരവാദിത്തോടു കൂടി ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ട് പോലും നീ ഇത്രയും കാലമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഇതുവരെ ഒന്നും ചെയ്തില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ. ആ രേവതി ഇവർക്ക് 9 മണിയാകുമ്പോൾ കൊടുക്കുന്ന മോരുണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്തേക്ക്, അപ്പം മനസ്സിലാവും എന്നുള്ള കാര്യം പറയണേ. അച്ഛ മോര് കട്ട് ചെയ്യണേ മോര് കട്ട് ചെയ്യട്ടെ, അച്ഛൻ ഞാൻ വേറെ സാധനം മേടിച്ചോണ്ട് തരാം. എന്ത് സാധനം എന്ന് രവി ചോദിക്കുമ്പോൾ ലസ്സി. ആ ശരിയടാ ഓക്കെ. തുടർന്ന് ശ്രുതിയുടെ അടുത്ത് രവി പറയുന്നുണ്ട് എത്രയും വേഗം തന്നെ നിന്റെ മാമൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറ, ഇതാ ഇവള് ഓട്ടം നിർത്തണം എന്നുണ്ടെങ്കിൽ അതേ ഒരു വഴിയുള്ളൂ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണിട്ട് കയ്യോ കാലോ ഉടയ്ക്കുന്നുള്ള കാര്യം പറയണേ. അതങ്കിൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടുന്ന് പുറപ്പെട്ടു എന്ന് പറയണേ. ആണോ, ഏത് ബസ്സിനാ വരുന്നെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. അയ്യോ ഇവന്റെ അറിവ് അത്രേ ഉള്ളൂ, കണ്ടില്ലേ മലേഷ്യയിൽ നിന്ന് ബസ്സിനാണോ വരിക പ്ലെയിനിനാണോ വരിക അതെനിക്കറിയില്ലേ, അവരെന്താ ഫ്ലൈറ്റിൽ വന്നിട്ട് നമ്മുടെ വീട്ടിന് മുകളിലാണോ ഇറങ്ങുന്നത്, എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് അവരെങ്ങനെ വരും എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവരെന്തിനാ ബസ്സിൽ വരുന്നത്, അവര് വരുന്ന സമയത്ത് കാറിൽ വരും, അതും പുതിയ കാറ് മേടിച്ചിട്ട് വരും. ഓ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി ഇത് കേൾക്കുമ്പോൾ. എന്തായാലും രവിയേട്ടനെ എങ്ങോട്ടേക്കും പോകണ്ട എന്ന് പറയണേ. ഇന്നലെ രാത്രി മുതൽ നീ തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നിട്ട് എൻ്റെ ഒരു പണി നടന്നില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി പിന്നെ വലിയ തൊഴിലധിപരല്ലേ, പോയിട്ട് ആ കൊളക്കരയിൽ നിന്നിട്ട് ബടായി പൊട്ടിക്കാനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ചോദിച്ചു തിരിഞ്ഞു നോക്കുന്നതാണ് നമ്മുടെ അച്ഛമ്മയുടെ മുഖത്തേക്ക്. എന്താടി നിന്റെ അച്ഛനും അമ്മയും വലിയ ജമീന്ദാരാണോ? എൻ്റെ മകനെ താഴ്ത്തി കെട്ടുന്നു, ഒരു വിരുന്നാര് വരുന്നതിനാണ് ഇത്രയും അഭ്യാസം കാണിക്കുന്നത്. പോയിട്ട് എവിടെയെങ്കിലും മൂലക്കിൽ ഇരിക്കടി, എല്ലാവരും പോയിട്ട് അവരവരവരുടെ പണി നോക്ക്. അവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ശ്രുതിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇതൊന്നും കണ്ടെന്ന് വെക്കണ്ട, എല്ലാത്തിനും അസൂയാണ്, എന്തായാലും നിന്റെ മാമൻ വരട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. ശ്രുതി നീ വേഗം പോയിട്ട് കവലയിൽ നിന്നോ. അതെന്തിനാ അമ്മേ, അവർ വരുന്ന സമയത്ത് വഴി അറിയണ്ടേ, അവിടെ പോയിട്ട് നീ കൂട്ടിയിട്ട് പോ. അമ്മ ഞാൻ കുളിച്ചിട്ട് പോയെന്ന് പറയുമ്പോൾ അയ്യോ നീ ഇതുവരെ കുളിച്ചില്ലേ, വേഗം പോയി കുളിക്കടാ എന്ന് പറഞ്ഞിട്ട് തള്ളിവിടുവാണേ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഇന്നിപ്പോൾ മാമൻ വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ സച്ചി എന്നെ നാണം കെടുത്തുമല്ലോ, ഇയാളിത് എവിടെ പോയി കിടക്കുകയാണെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ഫോൺ ചെയ്യുന്നുണ്ടേ. അങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ടേ, നിങ്ങളിപ്പോഴും നിങ്ങളുടെ നാട്ടിലിരുന്നിട്ട് കറി വെട്ടിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അയ്യോ അല്ലല്ല, ഞങ്ങൾ ഇന്നലെ രാത്രിയെ പോന്നു, രാത്രിയെ പോന്നിട്ട് ഇത്രയും നേരമായിട്ട് എന്താ ഇവിടെ എത്താത്തെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം അടുത്തെത്താറായി, 8 കിലോമീറ്റർ മുമ്പ് അവിടെ ഇരിക്കുകയാണ്. ഇനി എന്താ നിങ്ങൾ വരാതിരിക്കുന്നത്? എൻ്റെ അമ്മായിമ്മയാണെന്നുണ്ടെങ്കിൽ ഓരോരോ 5 മിനിറ്റിൽ നിങ്ങൾ എപ്പോഴാണ് വരിക എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടെ, അതുകൊണ്ടാണ് ഞാൻ രാവിലെ 5 മണി മുതൽ ഇവിടെ ഇരിക്കുന്നത്. എന്താ പറഞ്ഞത്, 5 മണിക്ക് എത്തിയെന്നോ? പിന്നെ എന്താ ഇത്ര നേരമായിട്ട് വരാണ്ടിരിക്കുന്നത്? വന്ന് തൊലകണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് നീ എന്താ മോളെ പറയുന്നത്? ഒരു ബിൽഡപ്പ് സീൻ എങ്ങനെ വേണ്ടെന്നുള്ള കാര്യം അറിയില്ലേ നിനക്ക്? ഒരു ഹീറോയുടെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോൾ വരും എങ്ങനെ വരും എന്നുള്ള കാര്യം ഇങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കി കൊതിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ എല്ലാവരും ഭയങ്കര പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഇൻട്രോ കൊടുക്കണം. അപ്പം അടിക്കും വിസില്, ക്ലാപ്പ് കിട്ടും. ഇതൊന്നും നിനക്കറിയില്ലേ, ഞാൻ നിങ്ങളെ വെച്ചിട്ട് എന്താ ആക്ഷൻ പടമാണോ എടുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഇത് ഓഡീഷനല്ലേ, ഇതിലും എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണം. ഇപ്പം ഇറച്ചി തന്നെ ഓരോന്നിനും ഓരോരോ സൈസല്ലേ, ബിരിയാണിക്കൊരു സൈസ്, ചുക്കയ്ക്കൊരു സൈസ്, കറിക്കെട്ട് വേറെ, അങ്ങനെ നോക്കി നോക്കി വെട്ടണം. ആട് കറി വെക്കുന്നതിന് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ആർട്ടാണ്, എല്ലാത്തിലും ഒരു പെർഫെക്ഷൻ വേണ്ടേ. നിങ്ങൾ വരുന്നതും കാത്തിട്ട് എൻ്റെ അമ്മായിമ്മ ഇവിടെ ആരതിയൊക്കെ റെഡിയായിട്ട് വെക്കുകയാണെന്നുള്ള കാര്യം പറയുകയാണേ. വെക്കട്ടെ വെക്കട്ടെ, ഞാൻ വരുന്ന സമയത്ത് അവരെയല്ലേ ആദ്യം ഇമ്പ്രസ് ചെയ്യേണ്ടത്, അപ്പം മാത്രമല്ലേ ക്യാരക്ടർ നാച്ചുറൽ ആവുള്ളൂ. എന്തായാലും ഇനി കൂടുതൽ നേരം വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഉടനെ തന്നെ വരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ആ ശരി, നീ ആക്ഷൻ പറയുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും. ഇവിടെ ഒരു പമ്പ് സെറ്റ് ഉണ്ട്, അതിൽ കുളിച്ച് റെഡിയായിട്ട് ഒരു സൂപ്പർ ലുക്കോട് കൂടി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി നിന്റെ മാമൻ എന്തൊക്കെയാണ് ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഹോ ഇവരെ കൊണ്ട് ഞാൻ തോറ്റു ആൻറ്റി, ഞാൻ വരിക എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞ് ചന്ദ്രമതി പറയുന്നുണ്ട്, ആരതിയൊക്കെ നേരെ റെഡിയാക്കി വെച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ റെഡിയാക്കി വെച്ചു എന്ന് പറയാണ്. എന്തായാലും ഒരു ഇളനീ വെട്ടി വെച്ചേക്ക്, പിന്നെ ടീ ആണോ കോഫിയാണോ കുടിക്കുക എന്നുള്ള കാര്യം അറിയില്ലല്ലോ, എന്തായാലും റെഡിയാക്കി വെക്ക്, പിന്നെ പെട്ടെന്ന് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഓടി ചെല്ലുന്ന സമയത്ത് അച്ഛമ്മ പാല് കാച്ചി ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ.
എടി, എൻ്റെ കയ്യിൽ പാലാണുള്ളതെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് അയ്യോ അമ്മേ ഞാൻ കണ്ടില്ല, നിന്റെ കണ്ണ് നീ എവിടെയാടി വെച്ചിരിക്കുന്നത്, നീ എന്താടി ഓടിക്കൊണ്ടിരിക്കുന്നത്? അയ്യോ ശ്രുതി, ഇവളുടെ അലമ്പിൽ സഹിക്കാൻ വേണ്ടി വയ്യ, നിന്റെ മാമ വരുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വരും, ഇപ്പൊ കുറച്ച് സമയത്തിനുള്ളിൽ വരും എന്ന് പറയണേ. ഓ ആണോ എന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി അരികിലേക്ക് വേഗം ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും രവിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഓടി ചെല്ലുന്നുണ്ട്. അങ്ങനെ രവിയെ പോയി മുട്ടുകയാണ്. പെടച്ചു കുത്തിയിട്ടാണല്ലോ ഓടുന്നത്, നീ എങ്ങോട്ടാ ഈ എക്സ്പ്രസ് വിട്ടതുപോലെ ചന്ദ്രൻ പോകുന്നത്, നാട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും അതേ റൂമിൽ നിന്ന് സച്ചിൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അച്ഛാ ഈ അനൗൺസ്മെന്റ് ഒക്കെ നടത്തില്ലേ, ആ സമയത്ത് ഈ നാട് കഴിഞ്ഞു അടുത്ത നാട് എത്താറായി എന്നുള്ള രീതിയിൽ ഇത് ആരും ഇവിടെ എത്തുന്നില്ല. രവിയേട്ട ഇവൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ വേണ്ടി പറ, അവർ വരാനുള്ള സമയമെന്ന് പറയണേ. അത് കഴിഞ്ഞ് രേവതി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ചെല്ലും. അങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് തല റെഡിയാക്കിയോ, ചന്ദനം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അച്ഛ ഇവിടെ എന്താ കല്യാണ റിസപ്ഷൻ വല്ലതും നടക്കാൻ വേണ്ടി പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്തിനാ ചന്ദ്രൻ നീ ഇങ്ങനെ ധൃതി കാണിക്കുന്നത്? അല്ല, ആദ്യമായിട്ട് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ വരികയല്ലേ, അപ്പൊ നമ്മൾ നന്നായിട്ട് സ്വീകരിക്കണ്ടേ. അയ്യോ ഒരു കാര്യം മറന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യം വർഷയും ശ്രീകാന്തുള്ള റൂമിലേക്ക് ചെല്ലുവാണ് കേട്ടോ. അയ്യോ ഇത് ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ അച്ഛമ്മയുടെ മുമ്പിലാണ് പോയിപ്പെടുന്നത്. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് രവി, നീ എന്താ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചില്ലല്ലോ. അങ്ങനെ ചന്ദ്രമതി നടക്കുന്ന സമയത്ത് രവീൻ്റെ അടുത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല രവി, ഇവള് ഇന്നലെ കാട്ടിലെവിടെയെങ്കിലും പോയായിരുന്നോ, വല്ല പ്രേതോ പിശാച് എന്തെങ്കിലും അവളുടെ മേല് കയറിയിട്ടുണ്ടോ? അച്ഛമ്മ അങ്ങനെ പ്രേതം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അമ്മയെ കണ്ടിട്ട് ഓടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് മറ്റേ റൂമിൽ പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രൻ ഇങ്ങോട്ട് വാ, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? അയ്യോ അതൊന്നുമില്ല രവിയേട്ടാ, വരുന്നവരെ ഏത് റൂമിലാണ് നിർത്തുക, റൂം ഞാൻ തേടിക്കൊണ്ടിരിക്കുകയാണ്. സുധി ആ റൂം എന്ന് പറയുമ്പോഴേക്കും അയ്യോ അമ്മേ ഞങ്ങൾ ആ റൂമിലല്ലേ കിടക്കുന്നത്, ആ റൂം കുറച്ച് വലുതായിരിക്കും എന്ന് പറയണേ. ആ റൂം എന്ന് പറയുന്നത് ശ്രീകാന്ത് വർഷം കിടക്കുന്ന റൂമാണ്. അച്ഛ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും അവൻ ഒഴിവാക്കും, പക്ഷെ അവന്റെ റൂം മാത്രം അവൻ വിട്ടുകൊടുക്കില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. എടാ ചുമ്മാ ഇരിക്കടാ, ആ റൂം അമ്മേ ശരിയായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സുധിയേട്ടാ ഞങ്ങൾ അവിടെയാണുള്ളത്. അതെ, അപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ സുധിയേട്ടാ പോവുക, നിങ്ങൾ ടെന്റ് അടിച്ച് താമസിക്കുന്ന ആൾക്കാരല്ലേ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചി നിർത്തട എന്ന് പറഞ്ഞിട്ട് സച്ചി രണ്ടുപേരും നിർത്തിക്കുകയാണ്. കണ്ടില്ലേ അച്ഛ, ഇവിടെ വന്നിട്ട് രണ്ടുപേരും റൂം പ്രശ്നമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഓടിപ്പോകുന്നവർ കാരണം നിങ്ങൾ രണ്ടുപേരും ഹോളിലാണ് കിടക്കുന്നത്, ഇവിടെ ഞാനും രേവതി ആണെങ്കിൽ പുറത്താണ് കിടക്കുന്നത്. ഇനി അടുത്തത് ആരെയാണ് പുറത്താക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതെന്നുള്ള കാര്യം അറിയില്ല. അച്ഛമ്മയെ ഉഷാറായിട്ട് ഇരുന്നോളൂ, അല്ലെങ്കിൽ അച്ഛമ്മയെ തന്നെ ഈ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കും. ഇത് നോക്ക് രവിയേട്ട, അവർ വരുന്ന സമയത്ത് ഇവൻ കണ്ട ഓരോ കാര്യങ്ങൾ പറയരുതെന്ന് പറ. എന്തായാലും ഇപ്പോൾ അവർക്കൊരു റൂം റെഡിയാക്കണം. അച്ഛ വരാൻ വേണ്ടി പോകുന്നത് ഇവന്റെ ഭാര്യയുടെ മാമനല്ലേ, അപ്പോൾ ഇവൻ തന്നെയല്ലേ റൂം കൊടുക്കേണ്ടത്. അപ്പൊ ഞങ്ങൾ എവിടെയാണ് കിടന്നുറങ്ങാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പുറത്ത് കട്ടിലിട്ടുങ്ങാണ്ട് കിടക്കാൻ പറയണേ സച്ചി. ഇനി അതും പോരെങ്കിൽ പുറത്ത് തൊഴുത്തുണ്ട്, അവിടെ കിടന്നുറങ്ങിക്കോളാൻ പറയണേ. അങ്ങനെ പുറത്തൊന്നും കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരില്ലെന്ന് ശ്രുതി പറയുമ്പോൾ അച്ഛ എഞ്ചാതി കള്ളത്തരാവൻ പറയുന്നത് നോക്കിയേ, പാർക്കിലൊക്കെ പോയിട്ട് കൂർക്കം വലിച്ചുറങ്ങുന്ന അവനാണ്. അപ്പൊ നിനക്ക് നല്ല തുറക്കം വന്നല്ലോടാ. അപ്പോഴേക്ക് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആന്റി ഇവരടുത്ത് വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കരുതെന്ന് പറ.
നീ അത് വിട്ടേക്ക് ശ്രുതി, ഇപ്പോൾ നിന്റെ മാമന് റൂം റെഡിയാക്കണ്ടേ? അത് കുഴപ്പമില്ല ആൻറ്റി, വലിയടത്തൊക്കെയാണ് മാമൻ താമസിച്ചതെങ്കിലും ഉള്ള സ്ഥലത്ത് അവർ അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്നുള്ള കാര്യം പറയണേ. അയ്യോ അത് പറ്റില്ല, അവർ എത്ര വലിയ മനുഷ്യനാണ്, അവർക്കൊരു റൂം പോലും കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ശരി ആൻറ്റി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ റൂം കൊടുത്തോളാം എന്ന് പറയണേ. അയ്യോ ശ്രുതി, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങളുടെ റൂം ചെറുതാണ്, ശ്രീകാന്ത് നിൽക്കുന്ന റൂം കുറച്ച് വലുതായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ ഈ വീട്ടിലെ എല്ലാ റൂമും ഒരുപോലെയാണെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഹോട്ടലിൽ എവിടെയെങ്കിലും പോയിട്ട് റൂം എടുക്കാം എന്നുള്ള കാര്യം. എന്താടാ ഹോട്ടലിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛമ്മ, അവൾ ചുമ്മാ പറഞ്ഞതാ, വർഷയെ നീ മിണ്ടാതിരിക്കുന്നു പറയണേ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഒരു കൺഫ്യൂഷനും വേണ്ട, എന്തായാലും മാമൻ ഞങ്ങളുടെ റൂമിൽ തന്നെ കിടക്കട്ടെ. ശ്രുതി, നമുക്ക് ഈ ഹാളിൽ കിടക്കാൻ എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ അച്ഛൻ വരെ ഹാളിലാണ് കിടക്കുന്നത്, പിന്നെ നിനക്കെന്താടാ? എന്തായാലും 2 ദിവസമായിട്ട് മാമ മാമൻ എന്ന് പറഞ്ഞും കൊണ്ട് ഭയങ്കര സീനാണ്, എന്തായാലും ഏത് മാമനാ വരുന്നെന്നുള്ള കാര്യം ഞാനും നോക്കട്ടെ എന്ന് സച്ചി പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ടെൻഷനാവുന്നുണ്ട്. രേവതി സച്ചിയുടെ അടുത്ത് പോയിട്ട് തോഴ്പ്പിൽ ഇളഞ്ഞൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്, അത് എടുത്തോണ്ട് വരാൻ വേണ്ടി പറയുകയാണേ. ഓഹോ, നമ്മൾ ഇത്ര നേരമായിട്ട് വന്നിട്ട് അച്ഛൻ ഒരു ഇളനീ പോലും തരണം തോന്നിയില്ല, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് ഇളനീ വെട്ടിക്കൊണ്ട് വരണല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും നിന്റെ അടുത്ത് ഞാൻ പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു, പോയി എടുത്തിട്ട് വാ എന്ന് പറയണേ. സച്ചി പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ ഇളനീ വെട്ടിയിട്ട് ഇങ്ങോട്ട് വരും, വേറെ എങ്ങോട്ടേക്കും പോവില്ല, ഇവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞിട്ടാണേ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, രേവതി നീ എന്താ വായി നോക്കി നിൽക്കുന്നത്, പെട്ടെന്ന് തന്നെ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്ക്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ, നിന്റെ അടുത്ത് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത് അവളൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം, നിനക്ക് വേണമെങ്കിൽ പോയി ഉണ്ടാക്കിക്കോ എന്ന് പറയണം. അയ്യോ അമ്മേ, ശ്രുതിയുടെ മാമൻ വരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ മാമനാണ് വന്നതെങ്കിലും നീ തന്നെ ചെയ്യണം ഇവിടെ എന്ന് പറയണേ. പോയിട്ട് ജോലി ചെയ്യാൻ നോക്ക് രണ്ടുപേരെയും കൂട്ടിയിട്ട്. അപ്പോഴേക്കും വർഷേ ശ്രുതി വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് നിന്റെ ഭാര്യയുടെ ആട്ടം കാണാൻ വയ്യ എന്നുള്ള കാര്യം അച്ഛമ്മ പറയുന്നുണ്ട്. ഇതമ്മ എന്ത്, ഇനിയിപ്പോൾ മാമൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിയാട്ടം അത് ഇതൊക്കെ കാണിക്കും, അത് നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.